ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് BuyMote E-Shopping ആപ്പാണ്. BuyMote E-Shopping Application ഒരു ഓൺലൈൻ മൊബൈൽ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote E shopping app play സ്റ്റോറിലും app സ്റ്റോറിലും ലഭ്യമാണ്. BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പർച്ചേസ് ആരംഭിക്കാവുന്നതാണ്. സുജാത മോഹൻ ദക്ഷിണേന്ത്യയിലെ പ്രശസ്തയായൊരു ചലച്ചിത്ര പിന്നണി ഗായികയാണ് സുജാത മോഹൻ. പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ മലയാള സിനിമയിൽ പാടിത്തുടങ്ങിയ സുജാത പിന്നീട് തമിഴ്, കന്നഡ, തെലുങ്ക് തുടങ്ങിയ ദക്ഷിണേന്ത്യൻ ഭാഷകളിലും പാടി കഴിവ് തെളിയിച്ചു. കേരള, തമിഴ്നാട് സർക്കാരുകളുടെ മികച്ച ചലച്ചിത്ര പിന്നണി ഗായികയ്ക്കുള്ള പുരസ്കാരം ഒന്നിലേറെ തവണ സുജാത നേടിയിട്ടുണ്ട്. ഡോക്ടർ വിജയേന്ദ്രന്റെയും ലക്ഷ്മിയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തൊന്നിന് കൊച്ചിയിലാണ് സുജാത ജനിച്ചത്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം കൊച്ചിയിലെ മന്ത്രിയായിരുന്ന പറവൂർ ടി കെ നാരായണപിള്ള സുജാതയുടെ മുത്തച്ഛനാണ്. സുജാതയ്ക്ക് രണ്ടു വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചു. ജന്മനാ സംഗീതവാസന ഉണ്ടായിരുന്ന സുജാത എട്ടാം വയസ്സിൽ കലാഭവനിൽ ചേർന്നതോടെയാണ് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. അക്കാലത്ത് കലാഭവൻ സ്ഥാപകൻ ആബേലച്ചന്റെ രചനയിൽ പുറത്തിറക്കിയ നിരവധി ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ സുജാത പാടിയിട്ടുണ്ട്. എഴുപതുകളിലും എൺപതുകളിലും ക്രിസ്തീയ ദേവാലയങ്ങളിലും ഭവനങ്ങളിലും ഏറെ പ്രചാരം നേടിയിരുന്ന ദൈവമെൻ്റെ കൂടെയുണ്ട്, അമ്പിളിയമ്മാവ, അമ്മേ ആരെന്നെ തുടങ്ങിയ വേദോപദേശ ഗാനങ്ങൾ സുജാതയുടെ കൊച്ചു ശബ്ദത്തെ പ്രശസ്തമാക്കി. പത്താം വയസ്സിൽ ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചു തുടങ്ങി. നെയ്യാറ്റിൻകര വാസുദേവൻ, കല്യാണസുന്ദരം ഭാഗവതർ, ഓച്ചിറ ബാലകൃഷ്ണൻ എന്നിവരാണ് സുജാതയുടെ ഗുരുക്കന്മാർ. ഒൻപതാം വയസ്സ് മുതൽ യേശുദാസിനൊപ്പം ഗാനമേളകളിൽ പാടിത്തുടങ്ങി. രണ്ടായിരത്തോളം ഗാനമേളകളിൽ യേശുദാസിനൊപ്പം പാടിയ സുജാത അക്കാലങ്ങളിൽ കൊച്ചു വാനമ്പാടി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ടൂറിസ്റ്റ് ബംഗ്ലാവ് എന്ന ചിത്രത്തിന് പിന്നണി പാടിയാണ് സുജാത ചലച്ചിത്ര രംഗത്തേക്ക് വന്നത്. ഈ ചിത്രത്തിൽ ഒ എൻ വി കുറുപ്പ് എഴുതി എം കെ അർജുനൻ ഈണമിട്ട കണ്ണെഴുതി പൊട്ടുതൊട്ട് എന്ന ഗാനമാണ് സുജാതയുടെ ആദ്യ ചലച്ചിത്ര ഗാനം. അതേ വർഷം കാമം ക്രോധം മോഹം എന്ന ചിത്രത്തിൽ യേശുദാസിനൊപ്പം പാടിയ സ്വപ്നം കാണും പെണ്ണെ എന്നതാണ് ആദ്യ യുഗ്മഗാനവും. മികച്ച തുടക്കം ലഭിച്ചെങ്കിലും പിന്നീട് കുറെ കാലം സുജാത ചലച്ചിത്ര രംഗത്ത് നിന്ന് വിട്ടുനിന്നു. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയായിരുന്നു ഇത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ഡോക്ടർ കൃഷ്ണമോഹനുമായുള്ള വിവാഹശേഷം ചെന്നൈയിലേക്ക് താമസം മാറിയതോടെ വീണ്ടും ചലച്ചിത്ര ഗാനരംഗത്ത് സജീവമായി. കടത്തനാടൻ അമ്പാടി എന്ന ചിത്രത്തിലൂടെയാണ് പ്രിയദർശനാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സുജാതയുടെ രണ്ടാം വരവിന് കളമൊരുക്കിയത്. എന്നാൽ ഈ ചിത്രം ഏഴു വർഷങ്ങൾക്കു ശേഷമാണ് പുറത്തിറങ്ങിയതെന്നു മാത്രം. ഈ കാലയളവിൽ സുജാത പാടിയ പാട്ടുകളിലേറെയും യുഗ്മഗാനങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ഒറ്റയ്ക്കുള്ള അവസരങ്ങൾ ലഭിച്ചു തുടങ്ങിയത്. അതോടെ മലയാളത്തിലെ മുന്നണി ഗായകരുടെ നിരയിലേക്ക് ഉയർന്നു. ആലാപന ശൈലിയിൽ വ്യത്യസ്തത പുലർത്തുന്ന സുജാതയുടേത് നിത്യഹരിത ശബ്ദമായി വിലയിരുത്തപ്പെടുന്നു. മാത്രമല്ല, ഭാവഗായികയെന്ന പേരിലാണ് സുജാത അറിയപ്പെടുന്നത്. തമിഴിലെ പ്രശസ്തയായ ചില ഗാനങ്ങൾ നോക്കാം. കാലൈപ്പാനിയിൽ, ഒരു ഇനിയ മാനത്ത്, പുതു വെള്ളമഴ, കാതൽ റോജാവേ, നേട്രു ഇല്ലാതെ മാത്രം, എൻ വീട്ടു തോട്ടത്തിൽ, ആത്തങ്കര മനമേ, കാത്തിരിക്ക കാത്തിരിക്ക, കാട്ടുകുതിരയിലെ, വാടി സത്തുക്കുടി, ഇന്നാൾ ഒരു പൊന്നാൾ, മലരോട് മലരിങ്ക, ഇതു അന്നൈ ഭൂമി, ഇനി അച്ചമില്ലൈ, തില്ലാന തില്ലാന, രുക്കു രുക്കു, കാതല കാതല, നാലായ് ഉലകം, മെല്ലിസയെ, ചിട്ടുചിട്ടുകുരുവി, പൂപ്പൂക്കും ഒസൈ, ഒരു പട്ടാമ്പൂച്ചി, ചന്ദ്രനെ തൊട്ടത് യാർ, ചലക്കു ചലക്കു, നക്ഷത്തിര ജനലിൽ, അതിശയം. മലയാള ചലച്ചിത്ര രംഗത്ത് അരങ്ങേറ്റം നടത്തി ഒരു വർഷം തികയുന്നതിനു മുമ്പേ തമിഴിൽ നിന്നുള്ള അവസരമെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇളയരാജ സംഗീത സംവിധാനം നിർവഹിച്ച കാവിക്കുയിൽ എന്ന ചിത്രത്തിനു വേണ്ടി സുജാത പാടി. പക്ഷേ ഈ ഗാനം സിനിമയിൽ ഉൾക്കൊള്ളിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റോജ എന്ന ചിത്രത്തിന്റെ സംഗീത സംവിധായകനായിരുന്ന എ ആർ റഹ്മാനാണ് തമിഴിൽ സുജാതയുടെ രണ്ടാം വരവിന് വഴിതെളിച്ചത്. ഈ ചിത്രത്തിലെ പുതുവെള്ളൈ മഴൈ എന്ന ഗാനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തുടർന്ന് റഹ്മാൻ സംഗീത സംവിധാനം നിർവഹിച്ച ഒട്ടേറെ ചിത്രങ്ങളിൽ പാടി. റഹ്മാൻ തന്നെയാണ് ഹിന്ദിയിലും സുജാതയെ അവതരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ സംഗീത സംവിധാനത്തിൽ താൾപുകാർ എന്ന ഹിന്ദി സിനിമകളിൽ സുജാത ആലപിച്ച ഗാനങ്ങൾ ജൻ ദേശീയ ശ്രദ്ധ നേടി. കന്നഡ, തെലുഗു സിനിമകളിലും സുജാത സാന്നിധ്യമറിയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ പ്രണയമണിത്തൂവൽ പൊഴിയും എന്ന ചിത്രത്തിന് മികച്ച പിന്നണി ഗായികയ്ക്കുള്ള കേരള സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ചു. ചിത്രം അഴകിയ രാവണൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരമഞ്ഞളാടിയ ചിത്രം പ്രണയവർണ്ണങ്ങൾ. രണ്ടായിരത്തിയേഴ് ബാൻസൂരി ശ്രുതി പോലെ ചിത്രം രാത്രിമഴ. മികച്ച പിന്നണി ഗായികയ്ക്കുള്ള തമിഴ്നാട് സർക്കാരിന്റെ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റാറ്, രണ്ടായിരത്തി ഒന്ന് വർഷങ്ങളിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഫിലിം ഫാൻസ് അസോസിയേഷൻ അവാർഡ്, മികച്ച ഗായികയ്ക്കുള്ള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, എൺപത്തൊമ്പത്, തൊണ്ണൂറ് വർഷങ്ങളിൽ. ദക്ഷിണേന്ത്യയിലെ പ്രശസ്തയായ പിന്നണി ഗായിക സുജാത മോഹന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു.